ഇവിടുത്തെ ലിഫ്റ്റിലാണ് കേട്ടോ ഞാൻ. ലിഫ്റ്റിൽ മരുന്ന് വാങ്ങാൻ പോകണം. മരുന്ന് മരുന്ന് മരുന്ന്.
കാർത്തി ഇവിടെ ഇരുന്ന് ഫോണിൽ സംസാരിക്കണം. അല്ല, ചിരിക്കണം. നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടാ കാർത്തി. അയ്യോ, ഇതെന്താട്ടാ ഇങ്ങനെ എല്ലാം പോയി? കറി മാത്രമേ ഉള്ളൂ, ചോറോ?
നമ്മളെ പാത്രം
എവിടേക്കാ പോണേ?
നമ്മളെ നമ്മളിപ്പോ ഇത് വായിക്കാൻ പോയി.
എന്ത് വാങ്ങി?
അമ്മായി
കാപ്പി.
കാപ്പി വെള്ളം പറഞ്ഞിട്ട്
ആ,
ഞാൻ പറഞ്ഞില്ല ചേട്ടൻ ബുക്ക് ചെയ്യാൻ പോയിട്ടില്ല.
മാമോളം പറഞ്ഞിട്ടും
കാപ്പി വേണം പറഞ്ഞിട്ട്
അമ്മോളം പറഞ്ഞിട്ടും അവിടെ ഇരിക്കണ്.
അവരിയ്ക്കണ്.
ആ, അവിടെ ഇരിക്കണ്. ഇപ്പൊ നമ്മളെ ചുമയുണ്ട് കേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്നുമുള്ള ഒരു വീഡിയോ. അപ്പം നമ്മൾ വീഡിയോ ഇതാണോ, നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് കാറ്റ് കൊള്ളാനായിട്ട് വന്നിരിക്കുക കേട്ടോ. ചൂട് കാരണേ, നല്ല ചൂടാണല്ലോ. അപ്പം നമ്മളിവിടെ വന്നിരിക്കണം.
അവിടെയും ജൂഡിയുണ്ട്.
ബാക്കിലാണെച്ചാ ബാക്കിൽ എന്താണ് ഉള്ളി? മോപ്പ് മോപ്പ് ഒരു ചൂല്. അത് ഞങ്ങൾ മാറ്റണില്ല കേട്ടോ. അയ്യോ, ഇതെന്താ പൊട്ടണത്? ഇടി പൊട്ടുകയാണോ? ഓ, മഴ വന്നാൽ നമ്മുടെ വീട് പണിയാകും. മുകളിൽ തേച്ചിട്ടില്ലല്ലോ. അപ്പം ആ വെള്ളമായ വെള്ളം ആ വെള്ളമായ വെള്ളമൊക്കെ നമ്മുടെ വീട്ടിൻ്റെ വീട്ടിൽ നിൽക്കുകയും ചെയ്യും.
നമുക്ക് വീട്ടിൽ പോവാ,
നമ്മളിപ്പോൾ വീട്ടിൽ പിന്നെ ടൈലിട്ടു എന്നൊക്കെ പോവാ.
നമുക്ക് പോവാ.
പറയട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒക്കെ കുളമാവുന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഈശ്വരാ. പിന്നെ മമ്മിയും കുട്ടിയൊക്കെ സുഖമായിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. അപ്പം വീഡിയോ ഇടാൻ പറ്റാത്തത് ഇങ്ങനെ തിരക്കൊക്കെ ആയതുകൊണ്ട്, ഓട്ടോ ആയിരുന്നു.
കാക്കൊക്കെ
അതൊന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അതായത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കണേന്ന് കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ നന്നായിട്ട് നമ്മളെ ദൈവം കാത്തു. അമ്മയും കുഞ്ഞും നല്ല രീതിയിലിരിക്കുന്നു. അപ്പോൾ അവരെ ഞാൻ ഉൾപ്പെടുത്താത്തതെന്ന് വെച്ചാൽ നമ്മളുടെ ചാനൽ, നമ്മളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ വിശേഷങ്ങൾ പറയണം, അത്രയേ ഉള്ളൂ.
നമ്മളെ നമ്മളെ ചാനൽ പോയല്ലോ.
അല്ലാതെ അവരെയൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ. നമ്മൾ നമ്മളെ കാര്യങ്ങൾ, നമ്മുടെ വിശേഷങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞാൽ മതിയല്ലോ, എന്താണ് ഏതാണെന്നൊക്കെ. പിന്നെ നാളെ ചിലപ്പോൾ ആ ഡിസ്ചാർജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാളെ പോകും. ഇന്ന് പൊതിച്ചോറ് കാത്ത് കാത്തിരുന്നിട്ട് പൊതിച്ചോറ് കിട്ടിയില്ല. നാളെ അഥവാ പൊതിച്ചോറിൻ്റെ ഞങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇവിടെ നോക്കിയാൽ മുകളിലിങ്ങനെ കാക്കകൾ, ക്രെയിൻ കണ്ടിട്ടുണ്ടോ? ക്രെയിൻ നോ, അതാണ് ആ ക്രെയിൻ അല്ല, അതെന്താണ് സംഭവം?
അതിന് ഫുള്ളായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അത് അപ്പുറത്ത് നല്ല വർക്ക് നടക്കണം, അപ്പോൾ അതൊക്കെയാണ്. പിന്നെ മൈക്കില്ല, അതുകൊണ്ട് വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നോമ്പെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച ആളുടെ അടുത്ത് എനിക്ക് പതിനേഴ് നോമ്പേ കിട്ടിയിട്ടുള്ളൂ. അതിൽ കൂടുതൽ നോമ്പെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണോണ്ട് നോമ്പെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാ നോമ്പെടുത്ത ആൾക്കാർക്കും ഭാഗ്യം ഭാഗ്യം കിട്ടിയല്ലോ എല്ലാവർക്കും അല്ലേ? ആ എന്നാലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, പറ്റുന്ന രീതിയിൽ, നമ്മുടെ ശരീരം അനുവദിക്കുന്ന രീതിയിലുള്ള നോമ്പ് നമ്മൾ ദൈവത്തിന് വേണ്ടി നോറ്റി വീട്ടിയല്ലോ, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ നോറ്റി വീട്ടിയല്ലോ, അങ്ങനെയൊക്കെ പറയാലോ.
ഉമ്മ അമ്മ കാറ്റ് പോയത്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു ആശംസിക്കുന്നു.
ആ ചും ചും.
എന്താ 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 എന്ത് എന്തൊക്കെ ഓലം ഞങ്ങളുടെയൊക്കെ. സാരമില്ല, നമ്മൾ ഹോസ്പിറ്റലിലല്ലേ, നോ പ്രോബ്ലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.